നമുക്ക് ഡി എഫ് ഒയിലേക്ക് ഒന്ന് പോകാം. സാർ, എങ്ങനെയാണ് ഈ ദൗത്യം ഇനി നടപ്പാക്കുന്നത്? ഉച്ചയ്ക്ക് ശേഷമാണോ? എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളിപ്പോ ഇതിന്റെ സാധ്യമായിട്ടുള്ള ലൊക്കേഷൻസ് എല്ലാം തന്നെ രാവിലെ തന്നെ പരിശോധിക്കുകയുണ്ടായി.
സാധ്യമായിട്ടുള്ള ലൊക്കേഷൻസ് എല്ലാം തന്നെ രാവിലെ തന്നെ പരിശോധിക്കുകയുണ്ടായി. അതാണ് മൂന്ന് ടീമായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ടീം കന്നാരമ്പുഴയുടെ ഭാഗത്ത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എവിഡൻസസ് ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. മറ്റൊരു ടീം ചെയ്യുമ്പോൾ എഴുപത്തിമൂന്ന് കോളനിയിലാണ് പരിശോധിച്ചത്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലും ഈ പറയുന്ന ഡയറക്റ്റോ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസസ് ഇതുവരെ ലഭ്യമായിട്ടില്ല. ഡോക്ടറിൻ്റെ സംഘമാണ് ഈ ചതുപ്പ് സ്ഥലങ്ങൾ, ഈ പറയുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ ആ പരിശോധനയുടെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ തെർമൽ ഡ്രോൺ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ആനിമലിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. തെർമൽ ഡ്രോൺ അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ ഒരു രീതി നമ്മൾ അവലംബിക്കുന്നുണ്ട്. കൂടാതെ മുത്തങ്ങയിൽ നിന്നും ഇപ്പോൾ നിലവിൽ വിക്രം എന്ന് പറയുന്ന കുങ്കിയാന, നമ്മൾ മുൻപിനാലെ ഓപ്പറേഷൻസിലൊക്കെ ഉപയോഗിച്ച വിദഗ്ധ ആയിട്ടുള്ള കുങ്കിയാനയാണ്, അതിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുങ്കിയാനേനെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സെർച്ച് നമ്മൾ നടത്തുന്നതായിരിക്കും. മറ്റൊരു കുങ്കിയാന സുരേന്ദ്രനെയും കൊണ്ടുവരാനുള്ള ആലോചനയുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നത്. നിലവിൽ ഈ പറയുന്ന ടൈഗറിൻ്റെ പ്രസൻസ് എവിടെയും നമുക്ക് ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ക്യാമറ ട്രാപ്പ് ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി.
ക്യാമറ ട്രാപ്പ് പരിശോധിച്ചു. ഈ പറയുന്ന ഇരുപത്തിമൂന്ന് ക്യാമറ ട്രാപ്പ് മൂന്ന് എ ഐ ക്യാമറയും നമ്മൾ ഈ മേഖലയിൽ സ്ഥാപിച്ചെങ്കിലും, രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥാപിച്ചെങ്കിലും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ പരിശോധനയിൽ ഈ കടുവയുടെ ഇമേജസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. പിന്നെ തൊട്ടടുത്ത് വന്യജീവി സങ്കേതമാണ്. അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കന്നാരമ്പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുറിച്യാട് വൈൽഡ് ലൈഫായി. അത് കഴിഞ്ഞ് കുറച്ച് മാറിക്കഴിഞ്ഞാൽ ബന്ദിപ്പൂരിൻ്റെ ഏരിയ ആയി. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം. ഇതൊക്കെ നമുക്ക് ഊഹിച്ച് അല്ലാതെ കൃത്യമായിട്ട് പറയണമെങ്കിൽ നമുക്ക് ഇമേജ് ലഭിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എവിഡൻസ് നമുക്ക് ലഭിക്കണം. ഇപ്പോഴത്തെ നിലയിൽ ഈ പറയുന്ന ടൈഗറിൻ്റെ പ്രസൻസ് നമുക്ക് ഈ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്തായാലും അതാണ് ഡി എഫ് ഒ പറയുന്നത്. കാരണം ഈ രണ്ട് ദിവസത്തെ പരിശോധന നടത്തിയതാണ്. ആ രണ്ട് ദിവസത്തെ പരിശോധനയിൽ ഈ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇനി പരിശോധിക്കാൻ പോകുന്ന അത്തരം തെർമൽ ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്.
അതെ, നിലവിൽ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വലിയൊരു ഉദ്യോഗസ്ഥ സംഘം കൂടി അവിടെയുണ്ട്.
ആ പരിശോധന.
കുങ്കിയാന വിക്രമാണ് അവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സുരേന്ദ്രനും അങ്ങോട്ടേക്ക് എത്തിക്കും, സുരേന്ദ്രനെയും എത്തിക്കുമെന്നതാണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ക്യാമറ ദൃശ്യങ്ങളിൽ രണ്ട് ദിവസമായി കടുവയുടെ ഒരു സാന്നിധ്യവും വ്യക്തമാക്കുന്ന തരത്തിൽ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത്. പരിശോധനകൾ തുടരുകയാണ്. ഒപ്പം തന്നെ വലിയൊരു സന്നാഹം ഡോക്ടർ അരുൺ സഖറിയുടെ നേതൃത്വത്തിൽ, ഒപ്പം റേഞ്ച് ഓഫീസർ, ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാർ, ഡി എഫ് ഒ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും അവിടെയുണ്ട്. കുംകിയാനകളെ എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിലിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം.